ഹായ്, അസ്സലാമു അലൈക്കും. നമ്മുടെ നബിദിനത്തിൻ്റെ മാസമാണ്. ഭയങ്കര സന്തോഷമുള്ളൊരു മാസം കേട്ടോ. ആശിക്കീങ്ങൾക്കും എന്താ പറയുക, അള്ളാഹുവിനെ പ്രണയിക്കുന്നവർക്കും റസൂലുള്ളാഹിനോടുള്ള ഹുബിൻ്റെ ഒരു മാസമാണിത്. എല്ലപ്പോഴാണ്, പക്ഷേങ്കിൽ ഈ ഒരു മാസം അതിനായിട്ടൊരു ഉഴിഞ്ഞു വെച്ചൊരു മാസം പോലെയാണ്. ഒരു ഭയങ്കര സന്തോഷമാണ് ഈ ഒരു മാസം. റസൂലുള്ള ഭൂമിയിലേക്ക് വന്ന ഈ ഒരു മാസം നമ്മൾ സന്തോഷത്തോടെ നമ്മുടെ പള്ളിയിലൊക്കെ റാത്തീബും മൗലൂദൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് പോവാണ്. അപ്പം മോനെ ഹംദാനെയും കൂട്ടിയിട്ട് നമ്മൾ പള്ളിയിലേക്ക് പോയി, നമ്മുടെ നാട്ടിലുള്ള തന്നെ പള്ളിയിലേക്ക് പോയി. ഹംദാന് പള്ളിയിൽ വരാറുണ്ട്, ഭയങ്കര സന്തോഷമാണ് എനിക്ക്. മൗലൂദ് ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾ ആ കൾച്ചറും ആ ഒരു നമ്മളവർക്ക് പാരമ്പര്യമായിട്ട് നമ്മൾ കൊടുക്കണ്ടേ, അവരിപ്പോൾ അവരെ നമ്മളൊപ്പം കൂട്ടിയിട്ടൊക്കെ പള്ളിയിലേക്ക് കൂട്ടിയിട്ട് പോവുക, അവർക്ക് ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും അത്. ഹംദാന് ഭയങ്കര ഒരു ഫീലായിരുന്നു. പള്ളിയിൽ നിന്ന് അവരങ്ങനെ പിന്നെ വീട്ടിൽ നിന്ന് കളിക്കുന്ന പോലെ അവരങ്ങ് കളിക്കും. നമ്മളവരെ ഫ്രീ ആയിട്ട് വിടുക, നമ്മുടെ റെസ്ട്രിക്ഷൻസ് ഒന്നും അവർക്ക് കൊടുക്കാതിരിക്കുക. കാരണം അവരെ കുട്ടിത്തത്തിൽ നമ്മൾ ഗൾഫിൽ അല്ലെങ്കിൽ യൂറോപ്സിലൊക്കെ പോയ കുട്ടികളെ അങ്ങനെ കൊണ്ടു നടക്കുന്ന കാണാം. അങ്ങനെ റസൂലുള്ളാഹിൻ്റെ പരിപാടി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിപാടിയായിട്ട് ചീരണിയൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിൽ നിന്ന്. ഇൻഷാ അല്ലാഹ് വീട്ടിൽ നിന്നും ഒരു മൗലൂദ് കഴിക്കാൻ വലിയ ആഗ്രഹമുണ്ട്. എല്ലപ്പം നടത്താറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം ഒന്ന് വിശാലമായിട്ട് നടത്തണം. ഇതിപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ കേട്ടോ. നമ്മുടെ ഈ പള്ളിയിൽ വരുമ്പോൾ എന്നും ആദിൽ മോൻ ഓർക്കും. അവനിപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇൽമ് പഠിക്കുമ്പം തന്നെ അവനിക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പള്ളിയുടെ അകത്ത് വെച്ച് അവസാനം അവന് എഴുതിക്കൊണ്ടിരിക്കെ, നോട്ട്സ് എഴുതിക്കൊണ്ടിരിക്കെ പള്ളിയുടെ അകത്ത് വെച്ച് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ആ മോനെ കുറിച്ചിട്ടൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്കൊരു വീഡിയോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഈ മാസം അനുഗ്രഹവും സന്തോഷവും നമുക്ക് എല്ലാവർക്കും റബ്ബ് തരട്ടെ. പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും.